2024 ഇന്ത്യൻ പ്രീമിയർ ലീഗ് അവസാനിച്ചു കഴിഞ്ഞു. ഇനി ക്രിക്കറ്റ് ലോകം പൂർണ്ണമായും ശ്രദ്ധ വയ്ക്കുന്നത് 2024-ലെ T20 ലോകകപ്പിലേക്കാണ്. അതിനാൽ തന്നെ ഏത് വിധേയനെയും 2024 ലോകകപ്പിൽ കിരീടം സ്വന്തമാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് നിലവിൽ ഇന്ത്യക്കുള്ളത്. ഇതിനായി യുവതാരങ്ങളും പരിചയസമ്പന്നരും അടങ്ങുന്ന 15 അംഗ സ്ക്വാഡിനെ ഇന്ത്യ തിരഞ്ഞെടുത്തിരുന്നു. സ്ക്വാഡിൽ വിക്കറ്റ് കീപ്പറായി അണിനിരക്കുന്നത് Rishabh പന്തും Sanju സാംസണുമാണ്. ഇവരിൽ ആര് ഇന്ത്യയുടെ T20 ലോകകപ്പിലെ 11-ലേക്ക് സ്ഥാനം കണ്ടെത്തുമെന്ന ചർച്ച പുരോഗമിക്കുകയാണ്. ഇതിനുള്ള ഉത്തരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും വിക്കറ്റ് കീപ്പർ കൂടിയായ പാർത്ഥിവ് പട്ടേൽ. Sanju Samson നിലവിൽ മികച്ച ഫോമിലാണ് കളിക്കുന്നതെങ്കിലും ഇന്ത്യ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തുന്നത് Rishabh പന്തിനെ ആയിരിക്കണമെന്നാണ് പാർത്ഥിവ് പട്ടേലിന്റെ അഭിപ്രായം. ഇതിന് പ്രധാന കാരണമായി പാർത്ഥിവ് പട്ടേൽ ചൂണ്ടിക്കാട്ടുന്നത് Rishabh Pant ഒരു ഇടംകയ്യനാണ് എന്നത് തന്നെ. ടീം ഇന്ത്യയുടെ ലൈനപ്പിൽ വൈവിധ്യം കൊണ്ടുവരാൻ Rishabh പന്തിന് സാധിക്കുമെന്ന് പാർത്ഥിവ് പട്ടേൽ കരുതുന്നു. ഇന്ത്യക്ക് മധ്യനിരയിൽ ഒരു ഇടംകയ്യൻ ബാറ്ററുടെ ആവശ്യമുണ്ടെന്നും Rishabh Pant അതിന് യോജിച്ച വ്യക്തിയാണെന്നും പാർത്ഥിവ് പട്ടേൽ കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും യാതൊരു കാരണവശാലും Sanju സാംസണിനെയും തള്ളിക്കളയാൻ സാധിക്കില്ല എന്നും കൂടി പാർത്ഥിവ് പട്ടേൽ പറഞ്ഞിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ Sanju Samson വളരെ മികച്ച രീതിയിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കുകയുണ്ടായി. മാത്രമല്ല, സീസണിൽ കൃത്യമായി റൺസ് കണ്ടെത്താനും സഞ്ജുവിന് സാധിച്ചു. ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ Rishabh Pant വരുന്നത് ഒരുപാട് വ്യത്യസ്തതകളുമായാണ്. ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പിൽ നമുക്ക് മധ്യനിരയിൽ ഒരു ഇടങ്കയ്യൻ ബാറ്ററെ ആവശ്യമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇന്ത്യ Rishabh പന്തിനെ തന്നെ ടീമിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. എന്നിരുന്നാലും രണ്ട് താരങ്ങളും വളരെ മികച്ച പ്രതിഭകളാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ IPL സീസണിൽ പന്തിനേക്കാൾ മികച്ച പ്രകടനങ്ങളാണ് Sanju Samson കാഴ്ചവെച്ചിട്ടുള്ളത്. സീസണിൽ 500-ലധികം റൺസ് സ്വന്തമാക്കാൻ രാജസ്ഥാൻ റോയൽസ് നായകന് സാധിച്ചിരുന്നു. ഇതാദ്യമായാണ് Sanju Samson ഒരു IPL സീസണിൽ 500-ലധികം റൺസ് സ്വന്തമാക്കുന്നത്. അതേസമയം T20 ലോകകപ്പ് ജൂൺ 2-ന് ആരംഭിക്കാനിരിക്കെ ടീം ഇന്ത്യയുടെ മത്സരം ജൂൺ 5-ന് ന്യൂയോർക്കിൽ അയർലൻഡിനെതിരെയാണ്. ജൂൺ 1-ന് ഒരു സന്നാഹ മത്സരം ബംഗ്ലാദേശിനെതിരെയും കളിക്കുന്നുണ്ട്.